പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചേമ്പിൻ്റെ താള് വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ പരിപ്പ് അധികം വേവാതെ എടുത്ത് വെച്ചിരിക്കുന്നു, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ പരിപ്പ് കേട്ടോ, അധികം വേവിക്കാതെ എടുത്ത് വെച്ചാണ്. ഇനി താള് ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ തോലൊന്ന് പൊളി ഈണ്ടിട്ട് ഇങ്ങോട്ട് എടുക്കണം കേട്ടോ, കാണിച്ചു തരാം. ഇത് താള് ഇങ്ങനെ എടുക്കട്ടോ, നാരിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കട്ടോ. ഇതാ ഇത്ര വലുപ്പത്തിൽ മുറിച്ചെടുക്കണ്ടേ. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നേ. ഇനി നമ്മൾ നുറുക്കിയെടുത്ത് വെച്ച ചേമ്പിൻ്റെ താളിയിലിട്ട് കൊടുക്കേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം വെള്ളം വയ്ക്കുന്നില്ലേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കേ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ പരിപ്പ് എടുത്ത് വെച്ചിരുന്ന അധികം വേവാതെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അവ നല്ലൊരു.
ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് നാളികേരവും കുറച്ച് ജീരകവും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നത്, അതൊന്ന് ചതച്ചെടുക്കണ്ടേ, അധികം അരയില്ല കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കേ. ഇതിലേക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് അരച്ചെടുത്ത നാളികേരം ഒഴിച്ചു കൊടുക്കണ്ടേ. അരച്ച് മിക്സി കഴുകിയിട്ട് ഒരു ലേശം കൂടെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം വെള്ളമാക്കുന്നില്ല കേട്ടോ ഞാൻ.
തിളയ്ക്കട്ടെ. തിളച്ച് ഇനി ഒന്ന് ഉപ്പ് നോക്കട്ടെ. നല്ല ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇതിലേക്ക് നല്ല കരുവേപ്പില, നാടൻ കരുവേപ്പില കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വറവിടുന്നില്ല കേട്ടോ, ഞാൻ വെളിച്ചെണ്ണയാണേ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇനി ഒന്ന് തുറന്ന് നോക്കേ. ഹൈ, എന്താ മണം. അടച്ചു വയ്ക്കാം. ഇതത് നോക്കൂ, നമ്മളെ ചേമ്പിൻ്റെ താളിൻ്റെ കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.